അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ. സഹനത്തിൽ സ്നേഹം നിറയുമ്പോൾ മുറിവും തിരുമുറിവായിടുന്നു, നീയും ക്രൂശിതനായിടുന്നു.
വേദന വേദന പല രീതിയിലാണ് മനുഷ്യരെടുക്കുന്നത്. ഒരു ഇഞ്ചക്ഷൻ റൂമിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ചിലർ സിറിഞ്ചെന്ന് കാണുമ്പോഴേ ഓടിപ്പോവും. ചിലരാകട്ടെ, പ്രത്യേകിച്ച് കുട്ടികളെ, അവരെ കയ്യിലും കാലിലും പിടിച്ച് നേഴ്സ് കുത്തിയിറക്കുകയാണ്. വേറെ ചിലരാകട്ടെ എല്ലാം ഇങ്ങനെ വല്ലാതെ പിരിമുറുക്കത്തോടെ ഉള്ളിലൊതുക്കി ഇപ്പൊ കുത്തുമെന്നുള്ള വേദന വേദന വരുന്നതിനേ മുന്നേ വേദനപ്പെടുന്ന മനുഷ്യരുണ്ട്. മറ്റു ചിലർക്കാകട്ടെ ഈ സൂചി തൻ്റെ ശരീരത്തിലേക്ക് കുത്തിയിറക്കുമ്പോൾ അതിൻ്റെ രോഗത്തിന് നിർണയത്തിനും ചികിത്സയ്ക്കും അനിവാര്യമാണെന്ന തിരിച്ചറിവോടെ അതിനെ സ്വീകരിക്കുന്നവരുണ്ട്. വേദന മനുഷ്യജീവിതത്തെ രൂപപ്പെടുത്തുന്നുണ്ട്. ഓരോ വേദനകളും അവൻ്റെ ആത്മാവിൽ നിന്ന് വലിയ നിലവിളികൾ ഉണർത്തുന്നു. ഈശോ കുരിശിൽ നിലവിളിക്കുകയാണ്, ഏലിയേ ലമാ സബക്താനി, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? സമാനമായ വേദനയുടെ വല്ലാത്ത നിലവിളികൾ നമ്മുടെ കാതുകളിൽ കേട്ട് കാണും. ഒരിക്കൽ ഞാനിരുന്ന ഒരു പള്ളിയിലെ ഒരു വീട്ടിൽ ഒരു കുഞ്ഞ് മരിച്ചു. വെള്ളത്തിൽ പോയി മുങ്ങി മരിക്കുക, ഇമ്മാനുവേൽ. ശവസംസ്കാരത്തിന് ചെല്ലുമ്പോൾ അമ്മ വല്ലാത്ത നിലവിളിയോടെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അച്ഛാ, അച്ഛൻ മാമോദീസ മുക്കിയ കുഞ്ഞല്ലേ കിടക്കണുണ്ടോ? ഉത്തരങ്ങളൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഒരു ഉത്തരവില്ല. കുരിശിൽ നിന്ന് ഇറക്കിയ ഈശോയെ മടിയിൽ കിടത്തിക്കൊണ്ട് പരിശുദ്ധ കന്യാമറിയം അനുഭവിച്ച ആ വേദന, വേദനകളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കേണ്ടതാണ്. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ വേദനകളാണ് ലോകത്തിലെ സകല വേദനകൾക്കും അർത്ഥം തരുന്നത്.